വിമാനയാത്രകൾ ഇപ്പോഴും നമുക്കൊരു സാഹസിക യാത്ര തന്നെയാണ്. ആസ്വദിച്ചുകൊണ്ടുള്ള വിമാനയാത്രകൾ കൂടുതൽ സാഹസികമാക്കാൻ ഇതാ പുതിയ പദ്ധതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Airline കമ്പനി. അതോടൊപ്പം തന്നെ വിമാനയാത്രയിലെന്നല്ല, ബസ് യാത്രയിൽ പോലും യാത്രക്കാർക്ക് ഏറ്റവും താല്പര്യമില്ലാത്ത സീറ്റാണ് നടുവിലെ സീറ്റുകൾ. ഇത് കൂടുതൽ വ്യക്തമാക്കുന്ന ഒരു വോട്ടെടുപ്പ് ഫലമാണ് ഓസ്ട്രേലിയൻ എയർലൈൻസായ വെർജിൻ ഓസ്ട്രേലിയയും പുറത്തുവിട്ടിരിക്കുന്നത്. കമ്പനി സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയ ഒരു വോട്ടെടുപ്പിൽ പങ്കെടുത്ത 7500-ലധികം വോട്ടർമാരിൽ 0.6% പേർ മാത്രമാണ് മധ്യത്തിലെ സീറ്റ് തിരഞ്ഞെടുക്കുന്നുവെന്ന് വ്യക്തമാക്കിയത്. ഇതിൽ തന്നെ ചിലർ അറിയാതെ വോട്ട് ചെയ്തവരുണ്ടാകുമെന്നും കണക്കാക്കുകയാണ്. ഇതോടെയാണ് നടുവിലെ സീറ്റുകൾ ബുക്ക് ചെയ്യാനുള്ള യാത്രക്കാരുടെ താല്പര്യക്കുറവ് പരിഹരിക്കാനുള്ള ഒരു പദ്ധതിയുമായി വെർജിൻ ഓസ്ട്രേലിയ മുന്നോട്ട് വന്നത്. യാത്രക്കാരെ കൊണ്ട് നടുവിലുള്ള സീറ്റ് സ്വമേധയാ ബുക്ക് ചെയ്യിക്കാനുള്ള എയർലൈനിന്റെ ഈ പദ്ധതി വിജയിച്ചാൽ യാത്രക്കാരുടെ എണ്ണത്തിലും വർധനവുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മിഡിൽ സീറ്റിൽ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്ന യാത്രക്കാർക്കായി പ്രത്യേക ലോട്ടറിയാണ് കമ്പനി സജ്ജമാക്കിയിരിക്കുന്നത്. ഏകദേശം 2,30,000 ഓസ്ട്രേലിയൻ ഡോളർ സമ്മാനത്തുകയാണ് ഈ ലോട്ടറിയിലൂടെ വിജയികൾക്ക് കിട്ടുന്നത്. അതായത് 1.2 കോടി ഇന്ത്യൻ രൂപ സമ്മാനമായി കിട്ടും. യാത്രാ സമയത്ത് സ്വമേധയാ മധ്യ സീറ്റിലിരിക്കാൻ തയ്യാറാകുന്നവർക്ക് മാത്രമേ ഈ ആനുകൂല്യം കിട്ടുകയുള്ളൂ. വെർജിൻ ഓസ്ട്രേലിയ കാര്യങ്ങൾ വ്യത്യസ്തമായി ചെയ്യുന്ന ഒരു വിമാന കമ്പനിയാണ്. യാത്രയുടെ ഓരോ നിമിഷങ്ങളും കൂടുതൽ മനോഹരമാക്കുന്നതിന് ആവേശകരമായ പുതുമകൾ കൊണ്ടുവരുന്നത് ഞങ്ങൾക്ക് വളരെ രസകരമാണ് എന്നാണ് വെർജിൻ ഓസ്ട്രേലിയ ഗ്രൂപ്പിന്റെ chief executive officer Jane Hardwick പത്രപ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വിശ്വസ്തരായ അതിഥികൾക്ക് ഒരു മധ്യ സീറ്റിലിരിക്കുന്നതിന് 2,30,000 ഓസ്ട്രേലിയൻ ഡോളർ വിലമതിക്കുന്ന ഒരു സമ്മാന പദ്ധതി വിജയിക്കാനുള്ള അവസരം നൽകുന്നു. ഇത് യാത്രക്കാർ അതീവ താല്പര്യത്തോടെ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ജെയിൻ ഹർലിക് കൂട്ടിച്ചേർത്തു. ഇപ്പോൾ മുതൽ 2023 ഏപ്രിൽ 23 വരെയാണ് ലോട്ടറി ആനുകൂല്യം ഉണ്ടാകുക. മധ്യ സീറ്റിലിരിക്കുന്ന 18 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള ഏതൊരു വെലോസിറ്റി ഫ്രീക്വന്റ് ഫ്ലയർ അംഗത്തിനും ലോട്ടറിയിൽ എയർലൈനിന്റെ ആപ്പ് വഴി പങ്കെടുക്കാൻ സാധിക്കും. ഓരോ ആഴ്ചയും ഭാഗ്യ നറുക്കെടുപ്പിലെ വിജയിക്ക് വ്യത്യസ്തമായ സമ്മാനങ്ങൾ നൽകും. ഒരു മുഴുവൻ ദിവസത്തെ ഹെലികോപ്റ്റർ പബ് ക്രാൾ, അതായത് ഡാർവിനിലേക്കുള്ള മടക്ക ഫ്ലൈറ്റുകൾ ഉൾപ്പെടെ കെയ്ൻസിൽ ഫ്ലൈറ്റുകൾ, താമസ സൗകര്യം, ബങ്കി ജമ്പ് എന്നിവയുൾപ്പെടെ 2 രാത്രി നീണ്ടു നിൽക്കുന്ന വിനോദങ്ങളും വിജയിക്ക് ലോട്ടറിയുടെ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കാൻ സാധിക്കും. ഓസ്ട്രേലിയൻ ഫുട്ബോൾ ലീഗിന്റെ ആരാധകർക്കായി ഓസ്ട്രേലിയൻ ഫുട്ബോൾ ലീഗ് ഗ്രാൻഡ് ഫൈനലിലേക്കുള്ള ഫ്ലൈറ്റുകളും ടിക്കറ്റുകളും കൂടാതെ ഗെയിമിന് മുമ്പുള്ള ഉച്ച ആഹാരത്തിനും പാർട്ടിക്ക് ശേഷമുള്ള എക്സ്ക്ലൂസീവ് ആക്സസും സമ്മാന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഞ്ചാരികൾക്ക് ഒരു വർഷത്തേക്ക് വെർജിന്റെ പ്ലാറ്റിനം വെലോസിറ്റി പതിവ് ഫ്ലയർ സ്റ്റാറ്റസിനും 1 മില്യൺ അധിക വെലോസിറ്റി പോയിന്റുകൾക്കൊപ്പം പുറമെ ടീം ഗാലറി കാർഡുകളും നേടാനാകും. ഒക്ടോബർ 24-ന് എയർലൈനിന്റെ സോഷ്യൽ മീഡിയ ചാനലുകളിൽ ലോട്ടറി അറിയിപ്പ് പോസ്റ്റ് ചെയ്തതിനു ശേഷം ചില യാത്രക്കാർ ഇതൊരു മികച്ച തീരുമാനമാണെന്നായിരുന്നു പ്രതികരിച്ചത്. എന്നാൽ മറ്റു ചിലരാവട്ടെ ഇതൊന്നും തങ്ങളെ മധ്യസീറ്റിലിരിക്കാൻ പ്രേരിപ്പിക്കുന്നതല്ലെന്ന് ആവർത്തിക്കുകയാണ്.